പ്രിയമുള്ളവരെ, Indian Union Muslim League Karuvarakundu panchayat committee ഇന്നലെ P.T.B ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ കോടൈസ് മീറ്റിൻ്റെ ഒരു യോഗമാണ് ഈ നടക്കുന്നത്.
നമ്മൾ മുന്നണിയായി. പിന്നെ നമുക്ക് മുന്നണിയായി, എല്ലാത്തിനും മുന്നണിയാണ്, സമരത്തിനൊക്കെ മുന്നണിയാണ്, എല്ലാത്തിനും മുന്നണിയായി.
അത് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു.
അപ്പൊ അതുകൊണ്ട് ഇനി അത് നടക്കില്ല. മുസ്ലിം ലീഗ് കരുവാരക്കുണ്ടിലെ മാമാലി പറഞ്ഞു, നമുക്കൊക്കെ അറിയാം, മുസ്ലിം ലീഗ് കരുവാരക്കുണ്ടിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്. നമുക്ക് സംസ്ഥാന ഭരണം എന്തായാലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല. ദേശീയ ഭരണം ഇനി അടുത്തൊന്നും ഇപ്പൊ കിട്ടാൻ പോണില്ല. പഞ്ചായത്തിന്റെ ഭരണം പിടിക്കല്ല. ഈ പഞ്ചായത്ത് ഉണ്ടായതിനു ശേഷം നമ്മളെ ഭരിച്ചിട്ടുള്ളൂ.
നമ്മുടെ കരുവാരകുണ്ടിൽ സാധാ കൃഷിപ്പണിക്കാരിൽപ്പെട്ട ഒരു യുവാവ് വ്യവസായ രംഗത്ത് ഉയർന്നു വന്നതിൻ്റെ ചില ഒരു മരുന്ന് വ്യവസായം തുടങ്ങിയ വിവരം നിങ്ങൾക്ക് അറിയിക്കുന്നു.
പൊറ്റയിൽ കുഞ്ഞുമൊയ്തീൻ മുസ്ലിയാർ മുതൽ ഇവിടെ ഈ ഇരിക്കുന്ന സൗക്കത്തടക്കമുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുഹമ്മദ് മാഷ്, ബഹുമാന്യനായ ഉമ്മർ സായി, ഈ വേദിയിലുള്ള പൊറ്റയിൽ ആയിഷാത്ത, ഇങ്ങനെ നമ്മളൊക്കെ പ്രസിഡന്റുമാരായി കൂടുതൽ.
അദ്ദേഹത്തിന് വേണ്ടി മൊമെന്റോ നൽകുന്ന ഒരു ചടങ്ങും ഇതിൽ നടക്കുന്നുണ്ട്. അത് ഒന്ന് കാണുക. ഇതിനെപ്പറ്റി അഡ്വക്കേറ്റ് എം ഉമ്മർ സാഹിബ് നിങ്ങളോട് സംസാരിക്കും.
കർഷക കുടുംബത്തിൽ നിന്ന് മറ്റുള്ള വ്യാവസായിക രംഗത്തേക്ക് പ്രത്യേകിച്ച് ഒരു വലിയ സപ്പോർട്ടൊന്നും ലഭിക്കുന്ന ഒരു പ്രദേശമല്ല നമ്മുടെ പ്രദേശവും അതുപോലെ തന്നെ നമ്മുടെ കാർഷിക കുടുംബങ്ങളൊക്കെ തന്നെ. അപ്പോൾ സ്വപരിശ്രമം കൊണ്ട് കണ്ടെത്തി കരുവാരകുണ്ടിൽ തുടങ്ങുന്നതിന് പകരം ഇന്ന് മലബാറിൻ്റെ ശിരാകേന്ദ്രമായ കോഴിക്കോട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേരളത്തിലുടനീളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യത്തക്ക വിധത്തിലുള്ള എല്ലാവിധ ഒരുക്കങ്ങളും നടത്തി മെഡിക്കൽ രംഗത്ത് ശ്രദ്ധേയമായ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള മരുന്നിനോളം തന്നെ പ്രാധാന്യമുള്ള സപ്പോർട്ടിങ് നൽകുന്ന ഒരു ഉൽപ്പന്നം.
കരുവാരക്കുണ്ട് മാമ്പുഴ ഉമ്മറിൻ്റെ മകനാണ് ഈ പ്രിയപ്പെട്ട സഹോദരൻ.
ആ പ്രോഡക്റ്റിൻ്റെ പേര് എനിക്കറിയില്ല. ആ പ്രോഡക്റ്റ് ഗ്ലൂക്കോസ് പോലെയുള്ള അതുമായി ബന്ധപ്പെട്ട് എല്ലാ IB fluids, fluid എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ അത്യാവശ്യമായിട്ടുള്ള ഒരു ഫ്ലൂയിഡാണ്, ഒരു ദ്രാവകമാണ്. അപ്പോൾ അത് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുക എന്ന് പറയുമ്പോഴാണ് ഒരു ആത്മവിശ്വാസമുണ്ട്. എത്ര എത്ര കോമ്പറ്റീഷൻ ഈ രംഗത്ത് നടക്കുന്നത്. ടാറ്റ മുതൽ പിടിച്ച് അദാനി മുതൽ പിടിച്ച് എല്ലാവരും ഈ രംഗത്ത് പയറ്റുന്നിടത്ത് നമ്മുടെ നാട്ടിൽ നിന്നൊരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരു ചെറുപ്പക്കാരൻ അള്ളാഹുവിൽ ഉള്ള ഉറച്ച വിശ്വാസവും നാട്ടുകാരുടെ പിന്തുണയും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു വലിയ പ്രസ്ഥാനം തുടങ്ങുകയാണ്. തീർച്ചയായും ഞാൻ ഉനൈസിനെ മുമ്പ് സൗദിയിൽ പോയപ്പോൾ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, ഉംറക്ക് പോയപ്പോൾ ഒക്കെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. വളരെ ചെറുതായിരുന്നു, ഉമ്മറുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്.
അപ്പോൾ യത്തീംഖാനയായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതി ഓഡിറ്റോറിയത്തിൻ്റെ KT ഉസ്താദിൻ്റെ പേരിലുള്ള ഓഡിറ്റോറിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ടപ്പോൾ അന്ന് അവനവിടെ ചെന്ന് ചെറിയ രീതിയിൽ വളർന്നു വരികയാണ്. പക്ഷേ അന്ന് തന്നെ വളർച്ചയുടെ പടവുകൾ പതുക്കെ പതുക്കെ കയറുകയാണ്. ഒരു പരമ്പരാഗതമായ ഒരു തൊഴിൽ മാത്രമല്ലാതെ നല്ലൊരു വ്യാവസായിക കാഴ്ചപ്പാട് അന്ന് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വന്ന് ഇങ്ങനെ ഒരു സംരംഭം കോഴിക്കോട് പട്ടണത്തിൽ വരികയാണ്. നമുക്കെല്ലാവരും പ്രാർത്ഥിക്കുക ഇതെല്ലാ നിലക്കും അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, നമ്മുടെ നാട്ടിന്, നമ്മുടെ രാജ്യത്തിനും ഒക്കെ ഗുണം ചെയ്യുന്ന നല്ലൊരു പ്രോഡക്റ്റായി തീരുകയും വ്യവസായ രംഗത്ത് ഒരു നല്ല കുതിപ്പുണ്ടായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും.